തൊഴിലുറപ്പ് പദ്ധതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനത്തിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാകും. വ്യവസ്ഥയും തീരുമാനങ്ങളും കേന്ദ്രമെടുക്കുമ്പോൾ പണം സംസ്ഥാന സർക്കാർ മുടക്കേണ്ടി വരും. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് കോടി രൂപ കുടിശ്ശികയുണ്ടായിരിക്കെയാണ് സംസ്ഥാനത്തിന് അധിക ബാധ്യതയുണ്ടാകുന്ന പുതിയ മാറ്റം.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ടിംഗ് ഘടനയിലെ മാറ്റമാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ ഏറ്റവും അധികം ബാധിക്കുന്നത്. പ്രതിവർഷം ശരാശരി നാലായിരം കോടി രൂപയാണ് സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതി ചെലവായി വരുന്നത്. നിലവിൽ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് സംസ്ഥാനം വഹിക്കേണ്ടി വരുന്നത്. പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ ആകെ ചെലവിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരും. കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരാണ് അധിക ബാധ്യതയും അടിച്ചേൽപ്പിക്കുന്നതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പരാതി.
കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൂടിയാണിത്. ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് നടപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതാണ് ഇവിടെ അട്ടിമറിക്കുന്നത്. സംസ്ഥാന സർക്കാർ ബാക്കി സാ- കാര്യങ്ങൾ സാധ്യമായതെല്ലാം ഇക്കാര്യത്തിൽ ആലോചിക്കും.
ബില്ലിനെതിരെ ഡിസംബർ ഇരുപത്തിരണ്ടിന് കേന്ദ്ര ഓഫീസുകൾക്ക് മുന്നിൽ എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കും.
അപ്പൊ ഗാന്ധിജിയുടെ പേര് പോലും ഉപേക്ഷിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ അത് ബി ജെ പി സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടിനെ എന്റെ ഭാഗമാണത്. ഗവൺമെന്റ് ആവശ്യമായ മാറ്റം വരുത്തണം എന്ന നിലപാടുയർത്തി ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി എല്ലാ ജില്ലകളിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള ഒരു സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണമെന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ട്.
നൂറ് പ്രവൃത്തി ദിനം നൂറ്റി ഇരുപത്തിയഞ്ച് ആക്കുമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ലഭിക്കൂ. തൊഴിലുറപ്പ് പദ്ധതിക്ക് അന്ത്യം കുറിക്കുന്ന ബില്ലാണ് കേന്ദ്രം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും കേരളം കുറ്റപ്പെടുത്തുന്നു. MediaOne, Thiruvananthapuram.